എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Shut up! Get out! Useless, foolish, bloody. ദേഷ്യത്തോടെ നിരഞ്ജനെ നോക്കി ധ്രുവ് പറയുമ്പോൾ അവനെ നോക്കിയൊന്ന് വിളിച്ചുകൊണ്ട് അവന്റെ നോട്ടത്ര പന്തിയല്ലെന്ന് തോന്നി നിരഞ്ജൻ വേഗം പുറത്തേക്ക് ഇറങ്ങി ഡോറിനടുത്തേക്ക് വന്നു നിന്നു. ധ്രുവനെ സംശയത്തോടെ ചൂഴി നോക്കി നിരഞ്ജൻ അത് കണ്ടതും ധ്രുവാൻഷി ദേഷ്യത്തോടെ ഡോർ ആഞ്ഞടച്ചു. ഹോ, എന്റെ ദൈവമേ, എന്നാലും എന്റെ ചെറുക്കനിങ്ങനെ ആക്കണോ? എത്രയോ പെൺപിള്ളേരുണ്ട് നാട്ടില്. ആത്മതിച്ചുകൊണ്ട് ഓരോന്നോർത്തും പെട്ടെന്നാണ് രാവണനെ ഓർമ്മയിൽ വന്നത്. എടാ കള്ളത്തിരുമാരി, നിനക്ക് ഞാൻ തരാടാ പറഞ്ഞുകൊണ്ട് രാവണന്റെ അടുത്തേക്ക് നടന്നു. ദുർഗ വല്ലാത്ത പകപ്പിലായിരുന്നു. ഏതോ സ്വപ്നലോകത്തെന്ന പോലെ എന്തോർത്ത് റൂമിലേക്ക് നടക്കുകയായിരുന്നവൾ പെട്ടെന്ന് പുറകിൽ നിന്നു. ഡാ കള്ള രാവണ, നീ ഞാൻ കരുതിൽ അപ്പുറമാണല്ലോടാ. ഓ, വന്ന് വന്ന് ഇപ്പൊ ആണുങ്ങളെയും വെറുതെ വിടതായി അല്ലടാ. ഓഫീസിൽ പെമ്പിള്ളേരുടെ ചുംബനം, വീട്ടിലിപ്പോ എന്റെ ചെറുക്കന്. ഓ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു മോനെ. നീയൊക്കെ ഒരു ഭാഗ്യവാനാടാ, ഭാഗ്യവാൻ. രാവണനെ ഒന്ന് അടിമുടി നോക്കി നിരഞ്ജൻ പിന്തിരിഞ്ഞ് നടന്നു. എന്നാൽ നിരഞ്ജൻ പറയുന്നൊന്നും അവളുടെ കാതിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും അവൾ വേറെ ഏതോ ലോകത്തായിരുന്നു. മുറിയിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ച് ലോക്ക് ചെയ്ത് നിലത്തേക്ക് ഊർന്നിരുന്നു അവൾ. തന്റെ ശരീരത്തിലേക്ക് ധ്രുവന്റെ ശരീരം ചേർന്ന നിമിഷം തന്നിലുണ്ടായ മാറ്റം. എന്റെ കുഞ്ഞികൃഷ്ണ, എന്താ എനിക്ക് പറ്റിയേ? ഒന്നും മനസ്സിലാവണില്ല. പേരറിയാത്ത എന്തോന്ന് എന്നെ വന്ന് മൂടും പോലെ. അരുതാത്തൊന്നും തോന്നിക്കല്ലേ കൃഷ്ണ. മനസ്സിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നവൾ പെട്ടെന്ന് എന്തോർത്ത പോലെ വേഗം എഴുന്നേറ്റ് തന്റെ ബാഗ് എടുത്തു. അതിൽ ചെറിയൊരു അറ തുറന്ന് കറുത്തൊരു ചരടിൽ അതിന്റെ അറ്റത്ത് കൃഷ്ണന്റെ ഒരു സ്വർണ്ണ ലോക്കറ്റ് ഉണ്ടായിരുന്നു. അത് കയ്യിലെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്റെ കുഞ്ഞികൃഷ്ണ, എന്റെ മനസ്സിൽ വേണ്ടാത്തൊന്നും തോന്നിക്കല്ലേ, കൂടെ ഉണ്ടാവണേ കൃഷ്ണ. പണ്ട് മുത്തശ്ശി കെട്ടിത്തന്നാണ്. അതിലേക്ക് നോക്കിയൊരു പുഞ്ചിരിയോടെ അതെടുത്ത് അവൾ കയ്യിൽ ചുറ്റി. കറുത്ത ചരട് കയ്യിൽ ചുറ്റിക്കെട്ടി അതിൽ തൂങ്ങിക്കിടക്കുന്ന കുഞ്ഞികൃഷ്ണന്റെ ലോക്കറ്റിലേക്ക് നോക്കി പുഞ്ചിരിയോടെ കണ്ണുകൾ അടച്ചു. ശ്രീകോവിലിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ മുഖത്തിനൊപ്പം തന്റെ കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്ന ധ്രുവാൻഷിന്റെ മുഖം കണ്ടതും കണ്ണുകൾ വലിച്ചു തുറന്നു. എന്റെ കുഞ്ഞികൃഷ്ണ, എന്നെ നീ പരീക്ഷിക്കില്ലേ കേട്ടോ. നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചവൾ നിരഞ്ജൻ പോയ ശേഷം തുടങ്ങിയ ഇരിപ്പാണ്. ബാൽക്കണിയിൽ ബീൻ ബാഗിലിരിക്കുമ്പോഴും രാവണിൽ നിന്നും കേട്ട പെൺകുട്ടിയുടെ ശബ്ദം മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. എനിക്ക് തോന്നിയതാണോ? പക്ഷെ എൻ്റെ കാതുകൾ കേട്ട ആ ശബ്ദം. വീണ്ടും അത് തന്നെ ഓർത്ത് ചിന്തകളിലാണ്ട് ധ്രുവ്. രാവണന്റെ ശബ്ദം കേട്ടും കണ്ണു തുറന്നു നോക്കി ധ്രുവാൻഷ്. ഒരു പ്ലേറ്റിൽ ഫുഡും എടുത്ത് മുന്നിൽ നിൽക്കുന്നവനെ തന്നെ ഉറ്റുനോക്കി അവൻ. രാവണനെ വിളിച്ചു വരുത്തി അടുത്തിരുത്തി അവനൊരു സ്പൂൺ എടുത്ത് അതുകൊണ്ട് ചോറ് കോരി വായിൽ വെച്ച് കൊടുത്തു. അല്പം കഴിച്ചു മതിയെന്ന് പറഞ്ഞു രാവണൻ അതിന് സമ്മതിക്കാതെ വീണ്ടും അവനെ കൊണ്ട് കഴിപ്പിച്ചു. കൊച്ചുകുട്ടികളെപ്പോലെ ഓരോ കാര്യങ്ങൾ പറയുന്ന രാവണനെ തന്നെ ധ്രുവാൻഷ് ആ സമയമൊക്കെ നോക്കി കാണുകയായിരുന്നു. എന്തോ ഒരു പ്രത്യേകത അവനിലുള്ള പോലെ തോന്നി ധ്രുവന്.
തന്റെ മുന്നിൽ വശ്യതയോടെ പുഞ്ചിരിച്ചു നിൽക്കുന്ന ആ പെൺ ശരീരത്തിലേക്ക് അമർന്നു അവൻ. അവളിൽ നിന്ന് അകന്നു മാറി നഗ്നയായി കിടക്കുന്നവളെ ഒന്ന് പുച്ഛിച്ച് പാന്റും ധരിച്ച് അവൻ പുറത്തേക്കിറങ്ങി. തന്നെ കാത്തിൽക്കുന്ന മാർട്ടിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി Christy. Martin, what happened? Christy, നീ പറഞ്ഞ പോലെ അവൻ തീയിൽ കുരുത്തവനാ. നിനക്കറിയോ, നമ്മൾ വിട്ട ഒരെണ്ണത്തിൻ്റെയും വിവരം പോലുമില്ല. ചത്തോ ജീവനോടുണ്ടോ എന്ന് പോലും. ഇനിയും അവനെ വളരാൻ അനുവദിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ തന്നെ പോവാണ് അവൻ്റെ മുന്നിലേക്ക്. മാർട്ടിൻ, സൂക്ഷിക്കണം. നീ കാത്തിരിക്കുക ക്രിസ്റ്റി. വൈകാ നിന്റെ കാതുകളിൽ നീ ആഗ്രഹിച്ച വാർത്ത എത്തിയിരിക്കും. മുഖത്തോട് മുഖം നോക്കി ചേഴ്സ് അടിച്ച് ഗ്ലാസ്സിലെ മദ്യം ആസ്വദിച്ച് കുടിച്ചു അവർ. നിരഞ്ജൻ വർക്ക് ചെയ്യുന്ന തിരക്കിലാണ്. ധ്രുവന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നിരഞ്ജന് കൂടുതൽ വർക്കുണ്ട്. ധ്രുവന്റെ മുറിയിൽ ബെഡിൽ നിന്ന് തിരക്കിയിട്ട് ചെയ്യുന്നതിനിടയിലാണ് രാവണൻ രണ്ടുപേർക്കും ജ്യൂസ് കൊണ്ടുവന്നു. നിരഞ്ജന് കൊടുത്ത് ധ്രുവന് കൊടുക്കാനുള്ളതും എടുത്ത് രാവണൻ ബാൽക്കണിയിലേക്ക് പോയി. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് അവിടെ വെച്ച് ധ്രുവൻ രാവണനോട് അവിടെ നിൽക്കാൻ പറഞ്ഞതും എന്താണെന്ന സംശയത്തോടെയും പതറിച്ചോടെയും നോക്കി ധ്രുവനെ. നീ ഇവിടെ ഇരിക്ക്. മടിച്ചു മടിച്ചാണെങ്കിലും ദേഷ്യം കയറിയാൽ വെട്ടുപോത്തിന്റെ സ്വഭാവം എന്നറിയാവുന്നതുകൊണ്ട് ധ്രുവന്റെ അടുത്തുള്ള ചെയറിലിരുന്നു അവൻ. രാവണന് നേരെ ധ്രുവാൻഷി ഒരു പേപ്പർ എടുത്ത് നീട്ടിയതും എന്താണെന്ന ഭാഗത്തോടെ ആ പേപ്പറിലേക്കും ധ്രുവാൻഷിനെയും നോക്കി അവൻ. ഇത് വായിക്ക്, ഞാൻ പറയുമ്പോഴേ നിർത്താവൂ. ആ പേപ്പറിലേക്ക് നോക്കിയ രാവണൻ വാ പൊളിച്ച് നോക്കിപ്പോയി. സർ, ഇത് ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, പറഞ്ഞനുസരിച്ചാ മതി. പിന്നെ കുറച്ച് സോഫ്റ്റ് ആയിട്ട് വേണം. ഒരു നിമിഷം ദുർഗ ഓർത്തു. ബാത്റൂമിൽ വെച്ച് അറിയാതെ തന്നെ ദേഹത്തേക്ക് വീണ സമയം എന്നിലെ യഥാർത്ഥ ശബ്ദം പുറത്തു വന്നു. അവിടുന്ന് ആഞ്ഞു ശ്വാസമെടുത്തു. ആ ആ ആ ആ. നാലു പ്രാവശ്യം പറഞ്ഞ അവൾ ധ്രുവനെ നോക്കി കണ്ണടച്ച് ശ്രദ്ധിക്കുകയാണ്. എന്റെ കൃഷ്ണ, ഇങ്ങനെ എന്നെ കൊണ്ട് ആന്നിട്ട് പഠിപ്പിക്കുകയാണ്. പെട്ടെന്ന് ധ്രുവൻ കണ്ണു തുറന്നു. പിന്നെ കുറച്ചുകൂടി സോഫ്റ്റായി ശബ്ദം താഴ്ത്തി. ഇതേ സമയം എന്റെ ദൈവമേ, ഓ ഇത് ഇവിടുന്ന് ഈ കഴുത കിടന്ന് അലറിക്കൂന്നേ, പുറത്തുനിന്ന് വല്ലോ ആണോ? ലാപ്ടോപ്പ് അടച്ചു വെച്ച് ശബ്ദം കേൾക്കുന്നിടത്തേക്ക് നടന്ന് ബാൽക്കണിയിൽ ചെന്നതും കിളി പോയ കണക്കെ നോക്കി നിന്നവൻ. എന്റെ ഈശ്വര, ഞാൻ എന്തേ കേൾക്കുന്നേ? കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട്. കാമുകിയെ കൊണ്ട് പാട്ട് പാടിക്കുന്ന കേട്ടിട്ടുണ്ട്. ഇതിവരിത്രയും പെട്ടെന്ന് സെറ്റായോ ദൈവമേ. അമ്മയും മുത്തശ്ശിയും വല്ല അറിഞ്ഞ രണ്ടിനെ രണ്ട് വഴിക്കാക്കിയേ പറ്റൂ. ആണും ആണും. ഡാ നിർത്താ. ഡാ ധ്രുവ, നിനക്കെന്താണ് ഭ്രാന്തോ? അല്ലെങ്കിൽ ഇവനെ കാണാൻ ഈ തൊലിനിറ ഉണ്ണിക്കുണ്ടന്റെ ലുക്കുണ്ടെന്നുള്ളൂ. ഇവന്റെ അടഞ്ഞ ശബ്ദത്തിനൊപ്പം ഇങ്ങനെ പാടിപ്പിച്ചാലേ അവന് പിന്നെ ശബ്ദം തന്നെ ഉണ്ടാവില്ലടാ. കഴുത പോലും ഇതിലേറെ നന്നായിട്ട് താളം പിടിക്കും. നിനക്ക് പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പാടിത്തരില്ലേ? അല്ലെങ്കിൽ നീ ഒന്ന് വിചാരിച്ച് ഏത് ഗായിക വേണേലും ദേ ഇവിടെ വന്ന് പാട്ട് പാടും. ചിത്ര ചേച്ചി വേണോ അതോ ശ്രേയ ഘോഷാൽ വേണോ? ഏത് വേണം പറ, ഒരു പാട്ട് കച്ചേരി തന്നെ നടത്തിത്തരും ഞാൻ.
നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് ആരാ വിളിച്ചേ? ധ്രുവന്റെ ചോദ്യം കേട്ട് നിരഞ്ജൻ അവനെ അടിമുടി നോക്കി. ആ എടാ, നീ ഇതന്നെ പറയുന്ന എനിക്ക് അറിയടാ. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? എന്നാലേ എനിക്ക് നല്ല വിശപ്പ്. ഇവനെ കൂടെ കൂട്ടിയ ഞാനാ. അപ്പൊ ഇവൻ എനിക്ക് കഴിക്കാനുള്ളത് തന്നിട്ട് മതി നിന്റെ പാട്ട് കച്ചേരി. അവിടെ നോക്കിക്കാതെ കഴിക്കാൻ എടുത്തുക്കടാ. നിരഞ്ജൻ പറഞ്ഞു. രാവണൻ കിട്ടിയ അവസരം നോക്കി കിച്ചണിലേക്ക് പോയി. ഡാമിറ്റ്. ധ്രുവൻ മുഷ്ടിയുരുട്ടി നിരഞ്ജനെ നോക്കി പറഞ്ഞു. അതേടാ, നിനക്കിപ്പോ ഡാമിറ്റും. നിനക്ക് വളക്കാൻ വേറെ പെമ്പിള്ളേരില്ലാഞ്ഞിട്ടാണോടാ അളിയ ആണുങ്ങളെ? ഛി, തോന്നി മാസം പറഞ്ഞാ നാറി. ഞാൻ പറഞ്ഞാണോ കുറ്റം? അപ്പൊ നീ ചെയ്തോ? ഞാൻ എന്ത് ചെയ്തു എന്നാ? കാര്യറിയാതെ വാങ്ങി തോന്നി വിളിച്ചു പറഞ്ഞാ നിന്റെ പല്ലി ഞാൻ അടിച്ചു പൊട്ടിക്കും. നിരഞ്ജൻ അവനെ നോക്കി ഒന്ന് വിളിച്ചു. പറയടാ, എന്താ കാര്യം? ധ്രുവൻ അവനെ നോക്കി കാര്യം പറഞ്ഞു. നിരഞ്ജൻ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. എടാ, നിനക്ക് വട്ടാണ്. നിനക്ക് തോന്നിയതാവും ആ മണ്ണുണ്ണിയുടെ അടുത്തുനിന്നും പെൺകുട്ടിയുടെ ശബ്ദം നിനക്ക് തോന്നിയതാവും. അത് നോക്കാനാട്ടാ നീ ഇവിടെ അവനെ കൊണ്ട് ആ എന്നൊക്കെ ഇട്ട് കളിക്കുന്നേ. ഇനി നിനക്ക് അത്രക്ക് വലിയ സംശയമുണ്ട്, ഇപ്പൊ തീർത്തരാ, ഈ വാ പറഞ്ഞുകൊണ്ട് ധ്രുവന്റെ കൈ പിടിച്ച് കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. കഴിക്കാനുള്ള ഫുഡ് എടുത്തൊക്കെയായിരുന്നു രാവണൻ. നിരഞ്ജൻ അവന്റെ കയ്യിൽ പിടിച്ച് ധ്രുവന്റെ മുമ്പിൽ നിർത്തി. നിന്റെ സംശയം ഞാൻ ഇപ്പൊ തീർക്കാം പറഞ്ഞ് രാവണന്റെ കൈത്തണ്ടിൽ നല്ലൊരു പിച്ച് കൊടുത്തു. നിരഞ്ജൻ ചെവി ഒന്ന് വിരലിട്ട് തിരിച്ചു. ദേ ഇപ്പൊ കേട്ടല്ലോ, ഇവന്റെ ഈ അടഞ്ഞ മാക്രാഞ്ചി സൗണ്ട് കേട്ടിട്ടാണോ നീ പെൺകുട്ടിയുടെ ശബ്ദമൊക്കെ പറയുന്നത്? നിനക്ക് തോന്നിയതാടാ, നീ വാ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് ധ്രുവന്റെ കൈ പിടിച്ച് ഹാളിലേക്ക് നടന്ന് നിരഞ്ജൻ. എടാ, ഈ പെണ്ണ് കെട്ടാ നടക്കുന്നവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തോന്നും എന്തൊക്കെയോ സ്വപ്നം കണ്ട പോലൊക്കെ. നിരഞ്ജൻ പറയുന്ന കേട്ട് ധ്രുവൻ അവനെ തുറിച്ചു നോക്കി. ഇനി നീ വല്ലതും പറഞ്ഞാൽ നിന്നെ പടമാക്കി ചുമരി തൂക്കും ഞാൻ. അത്രയും പറഞ്ഞ ധ്രുവൻ അവന്റെ മുറിയിലേക്ക് പോയി. ആ എനിക്കറിയടാ, നിന്റെ ഉദ്ദേശം നടക്കാത്തുള്ള ചതുർത്ഥിയാ നിനക്ക്. അങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നിന്നെ ഒരാണിന്റെ കൂടെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ലടാ. ധ്രുവൻ പോയ വഴി നോക്കി പറഞ്ഞു നിരഞ്ജൻ. അടുക്കളയിൽ നിന്ന് രാവണൻ ആഞ്ഞു ശ്വാസമെടുത്തു. എന്റെ കുഞ്ഞികൃഷ്ണ, ഇപ്പൊ എല്ലാം കയ്യിന്ന് പോയേനെ. നേരത്തെ ധ്രുവിനെ സംശയം തോന്നിയ പോലെ ഒരു മുൻകരുതൽ നിന്നാ, അല്ലെങ്കിൽ ഹോ ചിന്തിക്കാൻ കൂടി വയ്യ. ആ വെട്ടുപോത്തെ നിന്നെ ചുമരി തൂക്കിയേനെ. ഹാളിലേക്ക് കഴിക്കാനുള്ള ഫുഡ് കൊണ്ടുവരികയായിരുന്നു രാവണൻ. ചെയറിൽ നിരഞ്ജൻ ഇരിക്കുന്നുണ്ട്. അവന്റെ മുമ്പിൽ കൊണ്ടുവച്ച് ഫുഡും പ്ലേറ്റും നിരഞ്ജനെടുത്ത് കഴിക്കാൻ തുടങ്ങി. രാവണൻ ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ ചപ്പാത്തിയും കറിയും എടുത്ത് ധ്രുവന്റെ അടുത്തേക്ക് പോവാൻ നിന്നു. നിൽക്കടാ അവിടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിരഞ്ജൻ രാവണന്റെ അടുത്തേക്ക് വന്ന് ആ പ്ലേറ്റ് വാങ്ങി. അവനുള്ളത് ഞാൻ കൊടുത്തോളാം, നീ ഇങ്ങനെ എപ്പോഴും ബുദ്ധിമുട്ടിയാലേ എനിക്കത് അതിലും വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വാ, നീ ഇവിടെ ഇരുന്ന് കഴിക്ക്, അവനുള്ളത് ഞാൻ കഴിച്ചിട്ട് കൊടുത്തോളാം. രാവണനെ പിടിച്ച് ചെയറിലിരുത്തി പെട്ടെന്ന് എന്തോ കയ്യിൽ തടഞ്ഞ പോലെ നിരഞ്ജൻ അവന്റെ കയ്യിലേക്ക് നോക്കി. കറുത്ത ചരടിൽ തൂങ്ങിക്കിടക്കുന്ന കൃഷ്ണന്റെ ലോക്കറ്റ് കണ്ട് രാവണൻ നോക്കി. എടാ, നീ ഇതിനടക്ക് മോഷ്ടിക്കാനും പോയോ? അയ്യോ സാർ, ഇതെന്റെയാ, ഞാനിവിടുന്ന് മോഷ്ടിച്ചതൊന്നല്ല.
എന്നിട്ട് ഇത്രയും ദിവസം ഇത് കണ്ടില്ലല്ലോ. അത് അതെന്റെ ബാഗിലായിരുന്നു, എൻ്റെ മുത്തശ്ശി തന്നതാ. മുത്തശ്ശിയോ? അത് ഓർഫനേജിൽ പ്രായമായിട്ടുള്ളൊരു അമ്മയുണ്ടായിരുന്നു. കുട്ടികളെ നോക്കുന്ന അവർക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. അല്ലേലും നിന്നോട് എല്ലാവർക്കും ഒരു ഇഷ്ടം ഇച്ചിരി കൂടുന്നുണ്ട്. അത്രയും പറഞ്ഞ് അവനിന്ന് കഴിക്കാൻ തുടങ്ങി. കത്തിയെരിയുന്ന തന്റെ പ്രാണന്റെ ചിതയിലേക്ക് നോക്കി ഭാർഗവി. വരുണി പൊട്ടിക്കരഞ്ഞ് അടുത്തിരിക്കുന്നുണ്ട്. മുത്തശ്ശി എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ദുർഗ ചേച്ചി എവിടെയാ ഈശ്വര? ചേച്ചിക്ക് ഇതറിഞ്ഞാൽ താങ്ങാൻ കഴിയില്ല. വരുണി മനസ്സിലോർത്തു. തളർച്ചയോടെ ഭാർഗവി ചുറ്റും കണ്ണോടിച്ചു. മരിച്ചുപോയ സ്വന്തം പിതാവിനെ പോലും വിലകൽപ്പിക്കാതെ പുച്ഛിച്ചു നിൽക്കുന്ന രാധികയെ നോക്കിയ മുത്തശ്ശി ഒരു നിമിഷം ഇന്നലെ രാത്രി നടന്ന ഓരോ കാര്യങ്ങളും ഓർക്കുമ്പോഴും ആ മനസ്സ് വിങ്ങിപ്പൊട്ടി. ദുർഗയെ കണ്ടുകിട്ടാത്ത ദേഷ്യത്തിൽ ഒരു ഭ്രാന്തനെ പോലെ കുടിച്ച് കൂത്താടി വന്നാണ് രവീന്ദ്രൻ. ആ ദേഷ്യം മുഴുവൻ പ്രായമോ സ്ഥാനമോ നോക്കാതെ കൃഷ്ണേട്ടന്റെ ദേഹത്ത് തീർത്ത രംഗം ഓർക്കും തോറും ഭാർഗവിയുടെ നെഞ്ച് പൊട്ടിപ്പോകും പോലെ വേദന തോന്നി. നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടുമ്പോഴും ഇതെല്ലാം കണ്ട് മാറിയെന്ന് പുച്ഛിച്ചിരിക്കുന്ന രാധികയും ഭർത്താവിനെയും നോക്കി അവരുടെ കാലിൽ വീണ് കരഞ്ഞു പറഞ്ഞു. അവന്റെ ദേഷ്യം നിർത്താൻ പുറത്തേക്ക് പോകുമ്പോൾ ശ്വാസമെടുക്കാൻ കഴിയാതെ പിടയുന്ന കൃഷ്ണനെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും അവരാരും തുനിഞ്ഞില്ല. ഓരോന്നോർക്കും തോറും ഭാർഗവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുകളിൽ ഇരുട്ട് കയറി നിലത്തേക്ക് ബോധമറ്റ് വീണതും വരുണി പേടിയോടെ വാവിട്ട് കരഞ്ഞു. മുത്തശ്ശി, മുത്തശ്ശി. വരുണി തന്റെ അമ്മയും അച്ഛനെയും നോക്കി. വിളിച്ചതും പുച്ഛിച്ചകത്തേക്ക് കയറിപ്പോകുന്നവരെ കാണെ വിതുമ്പിക്കൊണ്ട് അകത്തേക്ക് ഓടിയൊരു കപ്പ് വെള്ളമെടുത്ത് മുത്തശ്ശിയുടെ മുഖത്തേക്ക് തളിച്ച് പതിയെ കണ്ണുകൾ ചിമ്മി തുറക്കുന്ന മുത്തശ്ശിയെ നോക്കി വരുണി ആശ്വാസത്തോടെ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. മുത്തശ്ശിയെ താങ്ങിപ്പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി അവൾ. സഹായത്തിന് വീട്ടു ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്, അവരെയും വിളിച്ചു അവൾ. ഒരാഴ്ച കടന്നുപോയി. ധ്രുവന്റെ കയ്യിലെ മുറിവെല്ലാം ഉണങ്ങി. ഓഫീസിൽ പോയി തുടങ്ങിയിരുന്നു മൂന്ന് പേരും. ക്യാബിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒളിഞ്ഞു നോക്കുന്ന മീരെ രാവണൻ കണ്ടിരുന്നു. എന്നാൽ അതൊന്നും കണ്ട ഭാവം നടിക്കാതെ തന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. ഡാ പിന്നെ നിനക്കെന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നു. ഇന്ന് രാത്രി നമ്മൾ തറവാട്ടിലേക്ക് പോകും. ഇനി മിക്കവാറും ഒരു മാസമെങ്കിലും തറവാട്ടിലായിരിക്കും. അത് കേട്ടതും ഒരു നിമിഷം രാവണൻ നിരഞ്ജനൻ ഞെട്ടലോടെ നോക്കി. നീ എന്താണ് ഇങ്ങനെ നോക്കുന്നത്? അമ്പലത്തിൽ കൊടിയേറ്റം നടക്കുക, അവിടെ എല്ലാവരും വരാൻ പറഞ്ഞ് നിർബന്ധിക്കുക. അവിടെ വലിയൊരു കൂട്ടുകുടുംബ, ഒരുപാട് ആളുകളുണ്ടാവും. എൻ്റെ കുഞ്ഞിർഷ്ണ, അവർക്കിടയിൽ ഞാനെങ്ങനെ ഈ വേഷത്തിൽ പിടിച്ചു നിൽക്കും? എന്തേലും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയാലോ? സർ, ഞാനെന്തിനാ, നിങ്ങൾ പോയിട്ട് വാ. ഞാനിവിടെ എനിക്ക് കഴിയുന്ന വർക്ക് ചെയ്ത് ഇവിടെ നിന്നോളാം. രാവണൻ പറയുന്നിട്ടൊരു നിമിഷം എന്തോ ചിന്തിച്ചു. ഒരു കണക്കിന് അതാവും നല്ലത് എന്നോ മനസ്സിലോർത്തോട് നിരഞ്ജൻ മുന്നോട്ട് നോക്കിയതും ക്യാബിന്റെ മുന്നിൽ നിന്ന് രാവണനെ ഒളിഞ്ഞും പതുങ്ങി നോക്കുന്ന മീരയെ കണ്ടു. എടാ കള്ള തിരുമാലി, ഇതുകൊണ്ടാവും നീ ഇല്ലെന്ന് പറഞ്ഞേ. അതിന് നിന്നെ ഞാൻ സമ്മതിക്കില്ലടാ. ആ അതൊന്നും പറ്റില്ല. നിന്നെ എന്റെ അസിസ്റ്റന്റായിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ നീ ഞാൻ എവിടെ പോകുന്നോ അവിടെയെല്ലാം നീയും കാണും. മര്യാദയ്ക്ക് എന്താ എടുക്കാനുള്ളത് വെച്ചാൽ എല്ലാം എടുത്ത് റെഡിയായിക്കോ. പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ പുറത്തേക്ക് പോയി. എന്റെ കുഞ്ഞീഷ്ണ, എന്നെ രക്ഷിക്കണേ.
എനിക്കറിയില്ല നീ എന്തൊക്കെ ആവുന്നു കൃഷ്ണ. കുറച്ച് ദിവസമായിട്ട് മനസ്സിനൊരു അസ്വസ്ഥ നിറഞ്ഞ പോലെ, എന്തോ വേണ്ടപ്പെട്ട ആർക്കോ ആപത്ത് സംഭവിച്ചോന്നൊരു തോന്നല്. മുത്തശ്ശനും മുത്തശ്ശിക്കും വരുണിക്കൊരു ആപത്തും സംഭവിക്കലേ കൃഷ്ണ. രാത്രി പത്ത് മണിയായപ്പോൾ ഫ്ളാറ്റ് പൂട്ടി ഇറങ്ങി തറവാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ധ്രുവന്റെ മനസ്സിൽ പല മുഖങ്ങളും മിന്നി മായുന്നുണ്ടായിരുന്നു ആ നേരം. ഏകദേശം യാത്ര തുടങ്ങിയിട്ട് മൂന്ന് മണിക്കൂർ പിന്നിട്ടു. വണ്ടി ഓടിക്കുന്ന നിരഞ്ജനാണ്. കോ ഡ്രൈവിംഗ് സീറ്റിൽ ധ്രുവനും ബാക്കിലിരുന്ന് ഇനി എന്താവും കൃഷ്ണ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് രാവണനും ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് നിരഞ്ജൻ ബ്രേക്കിട്ടതും ചിന്തകളെ ഭേദിച്ച് മുന്നോട്ട് നോക്കി രാവണൻ. തങ്ങളുടെ മുന്നിൽ നിർത്തിയിട്ട കറുത്ത താറ്, ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന നാലു പേര്, താറിന് മുകളിൽ കാലുമേ കാൽ കയറ്റി വെച്ച് നിൽക്കുന്ന ഒരാൾ. ആ വ്യക്തിയെ തന്നെ നിരഞ്ജനും ധ്രുവും ഉറ്റുനോക്കി. നിരഞ്ജൻ പുറകിലേക്ക് തിരിഞ്ഞ് രാവണനെ നോക്കി. ആ പൊന്നുമോനെ, ഒരു കാരണവശാലും നീ പുറത്തേക്ക് ഇറങ്ങിക്കരുത് കേട്ടല്ലോ. രാവണൻ നിരഞ്ജനെ നോക്കി സമ്മതമെന്നുള്ളൊന്ന് തലകുലുക്കി. നിരഞ്ജനും ധ്രുവനും പുറത്തിറങ്ങി. ധ്രുവൻ താറിന് മുകളിൽ നിൽക്കുന്നവന്റെ മുന്നിലായി ചെന്ന് നിന്നു. The king of Dhruvansh Varma, ആ മാർട്ടിൻ. പാരീസിൽ നിന്നെത്തിയിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ ചെറിയൊരു കൊട്ടേഷൻ. നീ തകർന്നാലേ അവന് ഉയരാൻ സാധിക്കൂ. അപ്പൊ പിന്നെ എന്താ ചെയ്യുക അല്ലേ? പറഞ്ഞുകൊണ്ട് ധ്രുവാൻഷിനെ നോക്കിയൊന്ന് ചിരിച്ചു. നിമിഷ നേരം കൊണ്ട് ആ ചിരി മാഞ്ഞു. മാർട്ടിന്റെ മുഖത്തെ ദേഷ്യം ഇരച്ചു കയറി. ധ്രുവന്റെ നെഞ്ചിലേക്ക് അവൻ കാലാഞ്ഞി ചവിട്ടി. പെട്ടെന്നുള്ള മാർട്ടിന്റെ പ്രവൃത്തിയിൽ ധ്രുവൻ പിന്നിലേക്കൊന്ന് വേച്ചു പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു. മാർട്ടിൻ തൊട്ടടുത്തുള്ളവരുടെ കണ്ണ് കാണിച്ചതും ആ നാലുപേരോടി അവന്റെ അടുത്തേക്ക് എത്തി. ഒരു നിമിഷം മാർട്ടിൻ മുന്നോട്ട് നോക്കിയതും തന്റെ കൂടെയുള്ള നാലുപേരും തെറിച്ച് വീഴുന്നാണ് കാണുന്നത്. വണ്ടിയുടെ ഉള്ളിൽ നിന്ന് കാണുന്ന കാഴ്ചയിൽ രാവണന്റെ കണ്ണുകൾ പോലും വിടർന്നു. നാലുപേരെയും ഒരുമിച്ച് ഇടിച്ച് തെറിപ്പിച്ച് മുന്നിൽ നിൽക്കുന്ന ധ്രുവനെ കാണെ നിമിഷ നേരം കൊണ്ട് നിരഞ്ജനും ധ്രുവന്റെ കൂടെ കൂടി ആ നാലുപേരെയും ഒതുക്കി. പെട്ടെന്ന് തന്റെ തലയിൽ എന്തോ തങ്ങി നിൽക്കും പോലെ തോന്നിയ ധ്രുവൻ തലചെരിച്ചു നോക്കിയതും കണ്ടു ഒരു പിസ്റ്റൾ തന്റെ തലയിൽ ചൂണ്ടിച്ചിരിക്കുന്ന മാർട്ടിനെ. ആ കാഴ്ചയിൽ നിരഞ്ജൻ ഒരു നിമിഷം ഉള്ളൊന്ന് പതറിയെങ്കിലും ധ്രുവൻ അറിയുന്നതുകൊണ്ട് തന്നെ അവന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും തോന്നിയില്ല. രാവണന്റെ കണ്ണുകൾ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ പേടിയാൽ വിറച്ചു. തന്റെ കയ്യിൽ കിടക്കുന്ന കൃഷ്ണന്റെ ലോക്കറ്റിൽ പിടിച്ച് കണ്ണടച്ചുവൾ, എന്റെ കുഞ്ഞിഷ്ണ. ഒരു നിമിഷം മാർട്ടിന് എന്താണ് സംഭവിച്ചെന്ന് പോലും മനസ്സിലായില്ല. തന്റെ കയ്യിലെ പിസ്റ്റൾ ധ്രുവാൻഷിന്റെ കയ്യിൽ കിടന്ന് കറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. മാർട്ടിന് ഞെട്ടലോടെ നിന്നു. ഒന്ന് ചിന്തിക്കാനുള്ള നിമിഷം പോലും കൊടുക്കാതെ ധ്രുവൻ അവന്റെ നേരെ വെടിയുതിർത്തു. നെറ്റിയിലൂടെ ബുള്ളറ്റ് തുളഞ്ഞു കയറിയതും നിമിഷ നേരം കൊണ്ട് മാർട്ടിൻ ചലനമറ്റ് നിലംപതിച്ചു. വെടിയുതിർക്കുന്ന ശബ്ദം കേട്ട് അടഞ്ഞ കണ്ണുകൾ ഞെട്ടലോടെ തുറന്ന രാവണൻ കാണുന്നത് നിലത്തേക്ക് വീഴുന്ന മാർട്ടിനെയാണ്. പകപ്പോടെ ഗൺ പിടിച്ചു നിൽക്കുന്ന ധ്രുവനെ ഉറ്റുനോക്കി ദുർഗ. എന്റെ കുഞ്ഞിഷ്ണ, ഞാൻ ആരാണെന്ന് സത്യം അറിഞ്ഞാ എന്താവും? ഒരു നിമിഷം അവളുടെ കുഞ്ഞു ശരീരം ഒന്ന് വിറച്ചുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.